Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സർപ്രൈസിംഗ്ലി നമുക്കൊരു സെൽ ഓഫ് കിട്ടിയിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല ഹാപ്പിനെസ് ആണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്. എഗെയിൻ സെല്ലിങ്ങിലേക്ക് വരട്ടെ, എഗെയിൻ ആൻഡ് എഗെയിൻ സെല്ലിങ്ങിലേക്ക് വരട്ടെ. എന്തായാലും പിന്നെ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഓവർ വാല്യൂഡ് തന്നെയാണ്. ആൻഡ് ഓൾ ടൈം ഹൈയിൽ നിൽക്കുമ്പം ആസ് എ intraday ട്രേഡർ എനിക്കറിയാവുന്ന trading വെച്ച് എനിക്ക് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് മുകളിലേക്കുള്ള ട്രേഡിലൊന്നും ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അഗെയിൻ ഞാൻ ഇന്നലത്തെ ലൈവ് മാർക്കറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ക്വാണ്ടിറ്റിനെ കുറക്കുക, ക്വാണ്ടിറ്റിനെ കുറക്കുക. ആൻഡ് ഇനി അഗെയിൻ മാർക്കറ്റ് താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി ഞാൻ എന്താണോ യൂഷ്വലി എടുക്കുന്ന ക്വാണ്ടിറ്റി, ആ ഒരു ക്വാണ്ടിറ്റി തന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യാനും എനിക്ക് ധൈര്യമുണ്ട്. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ക്വാണ്ടിറ്റിയിൽ പോകില്ല. ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഇങ്ങനെ ട്രേഡ് ചെയ്താൽ മതി, ഇങ്ങനെ ഹാപ്പിയായിട്ട് പോയാൽ മതി. ഇതൊക്കെയാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഞാൻ മാർക്കറ്റിനെ കാണുന്ന കാര്യങ്ങൾ. സോ മാർക്കറ്റ് ഓഫ് കോഴ്സ് 54,000-ന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളിലും ലാസ്റ്റ് ഡേ ഒരു സെൽ ഓഫ് കാണാൻ പറ്റിയിട്ടുണ്ട്, എക്സെപ്റ്റ് റിലയൻസ്. റിലയൻസിൽ 1.75 മുതൽ എന്തോ ഒരു ഭൂകമ്പം പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആൻഡ് ബാക്കിയുള്ള സ്റ്റോക്കുകളെല്ലാം തന്നെ ആൻഡ് ICICയിലാണോ അതോ ആക്സിസിലാണോ ചെറിയൊരു റിവേഴ്സൽ അതിനകത്തും കാണിച്ചിട്ടുണ്ട്. ബട്ട് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ചെറിയൊരു റിവേഴ്സൽ സിഗ്നലൊക്കെ വീക്ക്ലി ടൈം ഫ്രെയിമിലടക്കം കാണുന്നുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് വേണ്ടത്. മാർക്കറ്റ് എപ്പോഴും പോകേണ്ടത് ഒരു ഹെൽത്തി വേയിലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റേഴ്സിനാണെന്നുണ്ടെങ്കിലും ട്രേഡേഴ്സിനാണെന്നുണ്ടെങ്കിലും ഒരു ധൈര്യം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. When it comes to traders, ട്രേഡേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മക്കളെ, ഷോർട്ട് ടൈമിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, ഷോർട്ട് ടൈമിൽ ഞാൻ ഉദ്ദേശിച്ചത് സ്കാൽപ്പിംഗ് ടൈപ്പ് ഒക്കെ ട്രേഡുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, അടുത്ത പണി വരാൻ പോകുന്നുണ്ട്. നാളെ മുതൽ 1-ാം തീയതി മുതൽ എഗെയിൻ STT കൂടുകയാണ്. STT കൂടുകയാണെന്ന് പറഞ്ഞാൽ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ പോകുന്നത് അറൗണ്ട് നിങ്ങളൊരു യൂഷ്വലി നിങ്ങൾക്കൊരു 100 രൂപ ചാർജ് വന്നുകൊണ്ടിരുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ, യൂഷ്വലി ഇപ്പം നിങ്ങൾ ട്രേഡ് എടുത്തിട്ട് ഒരു 100 രൂപ ചാർജ് വരുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അത് എഫക്റ്റീവ്ലി ആകാൻ പോകുന്നത്, അതായത് STT കൂട്ടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ട്രാൻസാക്ഷൻ ചാർജ് കുറക്കും എന്നുള്ളത് പോളിഷ് ചെയ്തെന്ന രീതിയിൽ നമ്മുടെ പിന്നെ NSE പറഞ്ഞിട്ടുണ്ട്. ബട്ട് എങ്ങനെയായാലും ആസ് പെർ STT നോക്കുകയാണെന്നുണ്ടെങ്കിൽ 180 ആവേണ്ടതായിരുന്നു, ഓൾമോസ്റ്റ് ഡബിൾ ആവേണ്ടതായിരുന്നു. ബട്ട് അവർ കുറക്കുമെന്നുള്ള ഫിഗറൊക്കെ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു ചാർജ് വരാൻ പോകുന്നത് 120 to 130 റുപ്പീസൊക്കെ ആയിരിക്കും ചാർജ് വരാൻ പോകുന്നത്. അതായത് 100 രൂപയിൽ തീർന്ന പരിപാടി ഇനിയിപ്പോൾ 120 to 130 റുപ്പീസൊക്കെയാണ് വരാൻ പോകുന്നത്. സോ പറഞ്ഞു വരുമ്പം നമ്മളുടെ നാട്ടിൽ മാത്രം ഓവറോൾ കുറേ നിയമങ്ങളാണ്. നമ്മുടെ നാട് നന്നാവാനാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്കിത് കൊടുക്കാം. ബട്ട് രാഷ്ട്രീയക്കാർക്ക് തോന്നുന്നത് പോലെ ചെയ്യാനും രാഷ്ട്രീയ പാർട്ടികളെ വിലക്ക് വാങ്ങാനും കൈയിട്ട് വാരാനും പാലങ്ങളുണ്ടാക്കി 3 ദിവസം കൊണ്ട് പൊളിച്ചു കളയാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കാശ് കൊടുക്കുന്നേ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട് മിക്കവാറും സമയങ്ങളിലൊക്കെ എന്നുള്ളത് റിയാലിറ്റിയാണ്. When comes to നിങ്ങൾ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ടാക്സേഷനും കാര്യങ്ങളൊക്കെ കൂടുതലാണെന്നുള്ള കാര്യത്തിലൊക്കെ പിന്നെ നിസ്സംശയം പറയാൻ പറ്റും. നമ്മുടെ നാട് ആ കാര്യത്തിലൊക്കെ കുറച്ചുകൂടിയും ഒരു ലിബറലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, ഒരു ആവറേജ് ഒരു പിന്നെ നിന്ന് പോകാൻ പറ്റുന്ന ടാക്സേഷനും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും കുറച്ച് കൂടുതൽ മാസാമാസം കൂടുന്നുണ്ട്. ബട്ട് അതിലുള്ള സൗകര്യങ്ങൾ നമുക്ക് തിരിച്ചു തരുന്നില്ല എന്നാലോചിക്കുമ്പം അവിടെയും നമുക്ക് ഫ്രസ്ട്രേഷൻ തന്നെയാണ്. ബട്ട് ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ രണ്ട് ചാർജുകളാണ് വരുന്നത്. ഒന്ന് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്ന ചെറിയൊരു ചാർജ് വരുന്നുണ്ട്, രണ്ട് ബ്രോക്കേഴ്സിന് കൊടുക്കേണ്ട ഒരു ചാർജ് വരുന്നുണ്ട്. നമ്മളെ നാട്ടിലേക്ക് വരുമ്പം STT വരുന്നുണ്ട്, കമ്മീഷൻസ് വരുന്നുണ്ട്, ബ്രോക്കറുടെ ചാർജ് വരുന്നുണ്ട്, പിന്നെ സ്റ്റേറ്റ് GST വരുന്നുണ്ട്, സെൻട്രൽ GST വരുന്നുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു സെസ് വരുന്നുണ്ട്, ആൻഡ് അതിൻ്റെ മുകളിൽ ഷോർട്ട് ടൈം ഗെയിനിങ് ടാക്സ് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്. ഊറ്റാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഊറ്റാൻ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു. എന്താ ഉണ്ടായിട്ടുള്ളത്? പ്രീമിയംസ് വാച്ച് ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യമൊന്നുമില്ല. സെൻസെക്സിനെ ഞാൻ യൂഷ്വലി ആ ഭാഗത്തേക്ക് തന്നെ നോക്കാറില്ല. ബട്ട് ഒന്ന് രണ്ട് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഭാഗത്തേക്കൊക്കെ നോക്കിയിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ള പിന്നെ മാനിപ്പുലേഷൻസ് ടൈപ്പ് ഓഫ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് 3 ദിവസവും ഫ്രീ ട്രേഡുകൾ മാത്രമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഡേയിലും ഞാനൊരു ഫ്രീ ട്രേഡ് എക്സ്പെക്ട് ചെയ്തതാണ്. ബട്ട് ആ ഫ്രീ ട്രേഡ് വന്നിട്ട് എഗെയിൻ ഒന്ന് പുള്ളായിട്ട് താഴെ ഉണ്ടായിരുന്ന SL ഒക്കെ തോണ്ടിയിട്ട് എഗെയിൻ ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതടക്കം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ മാർക്കറ്റിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് യാതൊരു ഐഡിയയും ഇല്ലാത്ത മാർക്കറ്റുകളാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ പ്രോപ്പറായിട്ട് കഴിഞ്ഞ ദിവസവും അതിൻ്റെ മുമ്പത്തെ ദിവസവും അതിൻ്റെ മുമ്പത്തെ ദിവസമൊക്കെ പ്രോപ്പറായിട്ട് ഫോറക്സ് മാർക്കറ്റിൽ മാത്രമാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ഇല്ലേന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. bank nifty എന്തെങ്കിലും 10 രൂപ കിട്ടാണ്ടിരിക്കുക അല്ലെങ്കിൽ 10 രൂപ കൊടുക്കാണ്ടിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സന്തോഷക്കുറവ് സത്യം പറഞ്ഞാലുണ്ട്. അത് വെച്ചിട്ട് ബാങ്ക് nifty യിൽ ട്രേഡ് ഉണ്ട്. ആൻഡ് അത്ര ഭയങ്കര അഗ്രസീവ് ഒന്നുമല്ല. ബട്ട് അടുത്ത ആഴ്ചയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ യൂഷ്വലി ഞാൻ എങ്ങനെയാണോ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് അതേപോലെ തന്നെ താഴത്തേക്കുള്ള ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യാൻ ഹാപ്പി ആയിട്ട് ഞാൻ വില്ലിങ് ആവുമെന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരികയാണ്, വരട്ടെ, ഹാപ്പി ആയിട്ട് നമുക്ക് താഴത്തേക്കുള്ള ട്രേഡിനെയും പ്ലാൻ ചെയ്യാം. ഫോറക്സിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റഡി റോങ് ആയാൽ മാത്രമേ നമുക്ക് SL വരുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ട്രേഡിലുണ്ട്, നമുക്ക് പ്രീമിയം DK വരുന്നില്ല, ബാക്കിയുള്ള എക്സ്പയറീസിൻ്റെ കാര്യങ്ങൾ വരുന്നില്ല, പിന്നെ സെൻറ്റിമെൻറ്റ് ചേഞ്ചിൻ്റെ കാര്യങ്ങൾ വരുന്നില്ല. നല്ല രസമാണ് ട്രേഡ് ചെയ്യാൻ. എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഇപ്പം ഞാൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ആസ് ഓഫ് നോ ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് വെച്ചാൽ nifty ആൻഡ് ബാങ്ക് nifty യിൽ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ നമ്മളൊരു ഷോർട്ട് മൊമെൻറ്റത്തിന് വേണ്ടിയിട്ടാണ് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത് ആസ് ഓപ്ഷൻ ബയ്യർ. സോ അവിടെ ഞാൻ ഒരുപാട് സമയം കാത്തിരിക്കുമ്പോഴേക്കും എനിക്ക് ഫ്രസ്ട്രേഷൻ വരുന്നുണ്ട്. അതേ ഒരു ഫ്രസ്ട്രേഷൻ ഫോറക്സിൽ ട്രേഡ് എടുക്കുമ്പോഴും വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് എനിക്ക് വന്നിട്ടുള്ള ഒരു ഡ്രോബാക്ക് ആയിട്ട് പിന്നെ എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം. സോ വരും ദിവസങ്ങളിൽ ഞാൻ അതിനെയും ഓവർകം ചെയ്യും. ആൻഡ് നമുക്ക് ഓപ്പർച്യൂണിറ്റീസാണ് വേണ്ടത്, നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടത്. എന്തായാലും നമ്മൾ പ്രോഫിറ്റ് ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെയൊന്നുമല്ല ഫോറക്സിൻ്റെ ടാക്സ് ഇട്ടോ. നിങ്ങൾ അതിനകത്ത് ഭാഗത്തേക്കൊക്കെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രോഫിറ്റ് ടാക്സ് നിങ്ങൾ ഇപ്പോൾ പുതിയ നിയമപ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ലോസ് നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് അടുത്ത മാസത്തേക്കൊന്നും അടുത്ത വർഷത്തേക്കൊന്നും കൊടുക്കുന്ന പരിപാടിയൊക്കെ പരുങ്ങലിലാണ്. ആൻഡ് അതിൻ്റെ ഭാഗത്തേക്ക് തന്നെ നമ്മൾ വീണ്ടും നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ എന്തൊക്കെ വരുന്നുണ്ട്, ബാക്കിയുള്ള ഈ പറഞ്ഞതുപോലെ STTയും സ്റ്റാമ്പ് ഡ്യൂട്ടിയും സെൻട്രൽ സെസ്സും അതും ഇതും കോപ്പും കുഴച്ചവരൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു പേഴ്സൻറ്റേജ് അവിടെയും വരുന്നുണ്ട്. ആ ഒരു പേഴ്സൻറ്റേജ് തന്നെ ഫോറക്സിലും വരുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്താൽ പോരെ? എന്തിനാ ഈ കുത്തി മറിഞ്ഞ് കാച്ചും പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടി? ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളത്, മാർക്കറ്റ് ഡൈനാമിക്സ് ചേഞ്ച് ആവുകയാണ്. നമ്മുടെ മാർക്കറ്റിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡൈനാമിക്സിലേക്കൊക്കെ മാർക്കറ്റ് പോകണം. സോ നമ്മളും അതിനനുസരിച്ച് ചേഞ്ച് ആവുക എന്നുള്ളതാണ്. സോ എന്തായാലും സമയം കൂടുതൽ കളയണ്ട, നമുക്ക് അടുത്ത ആഴ്ചയിലേക്കുള്ള എക്സ്പയറി പിന്നെ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകണം, വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകണം. സോ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ചാർട്ടിലേക്ക് പോവാം, ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. നമുക്ക് ആദ്യം നമ്മൾ പ്രീവിയസ്ലി ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഡ്രോയിങ്സ് എല്ലാം തന്നെ ഒന്ന് ഹൈഡ് ചെയ്തിട്ട് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓഫ് കോഴ്സ് നമുക്കൊരു ബുള്ളിഷ് ക്യാൻഡിലിനെ കാണാൻ പറ്റുന്നുണ്ട്. When it comes to Nifty Bank, Nifty ബാങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻവെർട്ടഡ് ഹാമർ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു പിന്നെ സൈൻ ഓഫ് ഹോപ്പ് തന്നെയാണ് നമുക്ക്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോയിന്റിലായിട്ടാണ് അടുത്തൊരു സപ്പോർട്ട് പോയിന്റ് കാണാൻ പോകുന്നത്. 53,000-ലാണ് പ്രോപ്പർ സപ്പോർട്ട് പോയിന്റ് കാണാൻ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. 53,000 വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് നമ്മൾ എഗെയിൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്കിവിടെ എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഇവിടെ നമുക്കൊരു പ്രോപ്പർ നെഗറ്റീവ് ക്യാൻഡിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. സോ പ്രീവിയസ്ലി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ക്യാൻഡിൽ കണ്ടിട്ട് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും again more or less market താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഫസ്റ്റ് ടൈം ഇതിനകത്ത് പിന്നെ വലിയ സ്റ്റോക്കുകളിലുള്ള ഔട്ട്ഫ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഇതിൻ്റെ റീസൺ ആണ്. ബട്ട് അങ്ങോട്ടൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിലും പ്രൈസിനെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സൈൻ ഓഫ് വീക്ക്നെസ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു ലോവസ്റ്റ് ലെവൽ ഉണ്ടല്ലോ, അതായത് 53,750 എന്നുള്ള ആ ഒരു ലെവൽ, ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ തൊട്ടടുത്ത സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത് 53,000 അല്ലെങ്കിൽ 53,200 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എഗെയിൻ nifty യിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് ഏകദേശം 26,100 എന്നുള്ള പോയിന്റൊക്കെയാണ്. 26,100 താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 25,950 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് കാണാൻ പറ്റും. ആൻഡ് ഫർദർ ഡൗൺ മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ the sense sustain ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് നമുക്ക് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് അവിടെ എന്നുള്ളതാണ്. സോ ആ ഒരു പോയിന്റിനൊക്കെ നമുക്ക് പിന്നെ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് intraday യിലേക്ക് പോകുമ്പോൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു പാറ്റേൺ കൂടി ഇവിടെ ഫോം ആവുന്നുണ്ട്. രണ്ടും നല്ല കാര്യങ്ങളാണ്. ബ്രേക്ക് ഡൗൺ ഒക്കെ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. And when it comes to heavy weight stock, heavy weight സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ടുള്ള ഒരു റിവേഴ്സൽ സിഗ്നൽ മാർക്കറ്റ് തന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് പ്രീവിയസ്ലി മാർക്കറ്റ് ഇവിടെ ഒരു പിന്നെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വന്ന് വീഴ്ച സംഭവിച്ചിട്ടുള്ള ഏകദേശം ആ ഒരു പോയിന്റ് തന്നെയാണ് എഗെയിൻ സെല്ലേഴ്സ് ട്രൈ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം, പ്രൈസ് അടുത്ത ദിവസം കൂടി സസ്റ്റെയിൻ ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു സിനാരിയോ ആണ്. Again M reversal type of pattern ഇവിടെയും ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് വാച്ച് ചെയ്യാം. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് ഓൾറെഡി ഒരു മൂവ് തന്ന് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേയിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ആ ഒരു ക്യാൻഡിൽ കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ ഒരു ടൈപ്പ് ഓഫ് ക്യാൻഡിൽ കാണുന്നത്. And when comes to ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഹയർ ലെവലിൽ നിന്ന് നല്ല റിജക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്ഥിതി വ്യത്യാസമൊന്നുമില്ല, ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെയാണ് കാണാൻ പറ്റുന്നത്. റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.75-ന് മാത്രം ഉണ്ടായിട്ടുള്ള ഒരു മൂവാണ് നമുക്ക് കാണാൻ പറ്റും. അവിടെയും നല്ലൊരു മൂവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എഗെയിൻ 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്കുള്ള ട്രേഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ nifty യിലേക്ക് തന്നെ തുടക്കത്തിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 220 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. 220 എന്നാണ് മാർക്കറ്റ് എന്തുണ്ടാക്കിയിട്ടുള്ളത്? ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കാൻ ശ്രമിച്ചിട്ട് ബ്രേക്ക് ഡൗൺ കാണിച്ച് എഗെയിൻ ഈ റിവേഴ്സൽ കാണിച്ചിട്ടുള്ള പോയിന്റ്. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഓൾ ടൈം ഹൈ ഉണ്ടാക്കാനായിട്ട് തന്നെ മാർക്കറ്റ് പോകും. നമ്മുടെ മാർക്കറ്റിൻ്റെ ഡൈനാമിക്സ് എഗെയിൻ ചേഞ്ച് ആവും ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ. എഗെയിൻ ഇൻഫാക്ട് ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് 26,150 അല്ലെങ്കിൽ 160 എന്നുള്ള ഈ ഒരു ലെവൽ ഉണ്ടല്ലോ. സോ ഈ ഒരു ലെവൽ 150 തന്നെ നമുക്ക് വാച്ച് ചെയ്യാം, 155-നെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. സോ മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്ത് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 2600 എന്നുള്ള ലെവലും ആൻഡ് അതിനുശേഷം 26,050 എന്നുള്ള ലെവലും ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 26,000 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അങ്ങനെ ഒരു ഡൗൺ മൂവ് കൂടി നാളത്തെ ഒരു ദിവസം കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ നല്ലതായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാം തന്നെ നിൽക്കുന്ന അത്യാവശ്യം നല്ല ഓവർ വാല്യുവേഷനിലാണെന്നുള്ളതാണ്. സോ എഗെയിൻ മുകളിലേക്കാണ് മാർക്കറ്റിൻ്റെ മൊമെൻറ്റം ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ഹൈനെ തന്നെ വാച്ച് ചെയ്യാം. ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഇതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. What if gap up or gap down ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, gap up ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ ഫ്രഷ് ബൈയിങ് ഉണ്ടാവേണ്ടത്. കാരണം ഇവിടെ നിന്നൊക്കെ നല്ല സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റിലാണ്. സോ ഏതൊരു പോയിന്റിനും സെല്ല് ട്രൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കാണിച്ചിട്ട് താഴത്തേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ബട്ട് അഗെയിൻ മുകളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിലെ മാർക്കറ്റ് എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ദിവസം കൂടി വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. എഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റിനാണ് nifty ബാങ്ക് നിൽക്കുന്നത്. സോ nifty ബാങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 53,550 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. 53,550 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവൽ കൂടിയാണ്, 53,920 എന്നുള്ള ഈ ഒരു ലെവൽ കൂടിയാണ്. സോ എത്രത്തോളം മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് നല്ലതാണ്. ആൻഡ് അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് ഹോൾട്ട് വരാൻ പോകുന്നത് 54,050-ലാണ്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 180 എന്നുള്ളതും എഗെയിൻ അപ്പർ സൈഡിലേക്ക് മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓൾ ടൈം ഹൈയിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. What if market താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സി ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത്, അതായത് 650-ക്ക് താഴെയായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 550 എന്നുള്ള ലെവലാണ്. 550-ക്ക് താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ മാർക്കറ്റിനെ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് ഡ്രാഗ് ആയി കഴിഞ്ഞാൽ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് 300 എന്നുള്ളൊരു പോയിന്റ് വരെ വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ 53,000 അടുത്ത സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് സ്ട്രോങ് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്നത് 53,000 തന്നെയാണ്. ആൻഡ് ആ ഒരു level like in the sense sharp sell off ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ what if again ആ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാനൊന്ന് അത്ര അഗ്രസീവായിട്ട് ഞാൻ പ്ലാൻ ചെയ്യില്ല. കാരണം ഇത്രയും നല്ല സെൽ ഓഫ് വന്നിട്ടുള്ള മാർക്കറ്റാണ്. സോ ഒന്ന് സെല്ലർ ട്രൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓർ എൽസ് നമുക്കൊരു പ്രോപ്പർ പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതുമാണ്. ആൻഡ് ഏറ്റവും നല്ല ട്രേഡുകൾ നമുക്ക് വരാൻ പോകുന്നത് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ ഹാപ്പി ആയിട്ട് ആ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ വില്ലിങ് ആയിരിക്കും എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty മിഡ് ക്യാപ്പിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty മിഡ് ക്യാപ്പ് ഒക്കെ റേഞ്ച് ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. And Nifty mid cap in fact all time ഹൈയിലല്ല എന്നുള്ളതും റിയാലിറ്റിയാണ്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 13,320 എന്നുള്ളതാണ്, 13,320 എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ 13,355 എന്നുള്ള ഈ രണ്ട് റേഞ്ചിനാണ്. സോ ഈ രണ്ട് റേഞ്ചിന് നമുക്ക് വാച്ച് ചെയ്യാം. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാർഗറ്റുകളൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു ലെവലിലൊക്കെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. എങ്ങനെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1760 എന്നുള്ള പോയിന്റാണ്. 1760-യുടെ താഴെ വന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ബുളിഷ് സെന്റിമെന്റിലേക്ക് എഗെയിൻ മാർക്കറ്റ് മാറുള്ളൂ. And at the same time 480 എന്നുള്ള ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിന് ചെറിയൊരു ഒരു റൗണ്ട് ഓഫ് പ്രോഫിറ്റ് ബുക്കിംഗ് ഉള്ള സ്പേസ് കൂടി അവിടെ ഉണ്ടെന്നുള്ളതാണ്. ICICI ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞ ലെവൽ, ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ആയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത് 1311 എന്നുള്ള പോയിന്റ് തന്നെയാണ്. ആ ഒരു ലെവലിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നെഗറ്റീവ് ബയാസിനെ നമ്മളതിനകത്ത് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ആസ് ഓഫ് now ഒരു ദിവസം കൂടി സെല്ലിങ്ങിലേക്ക് വന്നിട്ട് മാത്രം നമ്മുടെ വ്യൂ ഡയറക്ഷനൊക്കെ നമുക്ക് മാറ്റാവുന്നതാണ്. Again when it comes to Kotak Mahindra Bank, Kotak Mahindra ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് 1885 എന്നുള്ള പോയിന്റാണ്. 1885-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു negative to side vice bias തന്നെ അതിനകത്ത് കീപ്പ് ചെയ്യുക. ആൻഡ് വൺ മോർ ഡേ നമുക്ക് നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്കൊരു നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് തന്നെ മാർക്കറ്റ് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ 1860 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് അവിടെ കാണാൻ സാധ്യതയുണ്ട്. Again when it comes to Axis Bank, Axis ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 1255 എന്നുള്ള പോയിന്റാണ്. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. പിന്നെ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ് 1535 എന്നുള്ള പോയിന്റാണ്. ആൻഡ് അഗെയിൻ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ആസ് ഓഫ് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. അതായത് 1915 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. 1915-ന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റിലേക്ക് തന്നെ മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് 1995-ന്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ ഒരു പോസിറ്റീവ് സെന്റിമെന്റിലേക്ക് വരുള്ളൂ. ഫോളും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 1878 എന്നുള്ള ലെവലിൽ താഴത്തേക്ക് വരേണ്ടതുണ്ട്. അഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 34 4300 എന്നുള്ള 05, സോറി, 4305 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ റിലയൻസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now 3004 അല്ലെങ്കിൽ 5 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലാണ് അടുത്തായിട്ട് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത. സോ ഈ ഒരു ലെവലിനെല്ലാം തന്നെ നിങ്ങൾ വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.